ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും മിക്കവാറും എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന, പക്ഷെ അങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിക്കാത്ത ഒരു പ്രശ്നപരിഹാര രീതിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു അവസ്ഥ നമുക്കെല്ലാവർക്കും എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും, അല്ലേ? ഏതോ ഒരു വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യാൻ നോക്കുന്നു, പക്ഷെ പാസ്വേഡ് തല പുകഞ്ഞിട്ടും ഓർമ്മ വരുന്നില്ല. ആ ഒരു നിമിഷം നമ്മൾ സാധാരണ എന്താ ചെയ്യാറ്? അപ്പോൾ നമ്മൾ ആദ്യം എന്തു ചെയ്യും? നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന 2-3 പാസ്വേഡുകൾ വെച്ച് ശ്രമിച്ചു നോക്കും. അത് വർക്ക് ആയില്ലെങ്കിൽ പിന്നെ നമ്മുടെ പേര്, ജനനതീയതി അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും വെച്ച് പുതിയ കോമ്പിനേഷനുകൾ ഉണ്ടാക്കി നോക്കും. അങ്ങനെ ഓരോ തെറ്റായ ശ്രമത്തിൽ നിന്നും ഓരോ പുതിയ ഐഡിയ കിട്ടും. അവസാനം നമ്മൾ ആ ശരിയായ പാസ്വേഡിലെത്തും. ഇതാണ് ഏറ്റവും ലളിതമായി പറഞ്ഞാൽ trial and error. അപ്പോ ഈ പാസ്വേഡ് കണ്ടുപിടിക്കുന്ന പോലൊരു സിമ്പിൾ കാര്യത്തിൽ നിന്ന് നമുക്കിതിന്റെ പിന്നിലെ വലിയ ആശയത്തിലേക്ക് കടക്കാം. കാരണം ഇതൊരു വെറും ഊഹ മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഔദ്യോഗികമായ പ്രശ്നപരിഹാര രീതി കൂടിയാണ്. അതായത് സിമ്പിളായി പറഞ്ഞാൽ, ഒരു പ്രശ്നത്തിനു മുന്നിൽ കൃത്യമായ ഒരു വഴിയില്ലെങ്കിൽ സാധ്യമായ ഓരോ വഴിയും പരീക്ഷിച്ചു നോക്കുക. ഓരോ തവണ പരാജയപ്പെടുമ്പോഴും ഓക്കെ, ഈ വഴി ശരിയല്ല എന്ന് പഠിച്ച് അടുത്ത വഴി നോക്കുക. അവസാനം വിജയിക്കുന്നതുവരെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ആ ഒരു വിടാമുയർച്ചി, അതാണിതിന്റെ പ്രധാന ഭാഗം. ശരി, നമുക്കൊരു കഥ കേട്ടാലോ? കുറച്ചൊന്ന് പുറകിലേക്ക് പോകാം, 100 വർഷത്തിനു മേലെ. 1898-ൽ എഡ്വേർഡ് തോൺഡൈക്ക് എന്നൊരു സൈക്കോളജിസ്റ്റ് ജീവികൾ എങ്ങനെയാണ് കാര്യങ്ങൾ പഠിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഒരു ചെറിയ പരീക്ഷണം നടത്തി. അതിന്റെ കേന്ദ്ര കഥാപാത്രം ഒരു പൂച്ചയായിരുന്നു. ആ പരീക്ഷണത്തിന്റെ സെറ്റപ്പ് ഉണ്ടല്ലോ, അത് ഭയങ്കര സിമ്പിളായിരുന്നു. വിശന്നിരിക്കുന്ന പൂച്ചയെ ഒരു പെട്ടിക്കുള്ളിലാക്കി. ആ പൂച്ചയ്ക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ പെട്ടിക്ക് പുറത്ത് ഒരു മീനും വെച്ചു. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. പെട്ടിയുടെ വാതിൽ തുറക്കണമെങ്കിൽ അതിനകത്തുള്ള ഒരു കൊളുത്തിൽ വലിക്കണം. ആദ്യമൊന്നും ആ പൂച്ചയ്ക്ക് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയയുമില്ലായിരുന്നു. അത് പെട്ടിക്കുള്ളിൽ കിടന്ന് ബഹളം വെച്ചു, കമ്പികളിൽ കടിച്ചു, തല ഭിത്തിയിൽ കൊണ്ടടിച്ചു, അങ്ങനെ പലതും ചെയ്തു നോക്കി. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഈ പ്രോസസ്സിലെ എറർ അല്ലെങ്കിൽ പിഴവ് എന്ന ഭാഗം. വിജയിക്കാത്ത ഒരുപാട് ശ്രമങ്ങൾ. അങ്ങനെ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തികച്ചും യാദൃശ്ചികമായിട്ട് ആ പൂച്ചയുടെ കയ്യ് ആ കൊളുത്തിലൊന്ന് തട്ടി. വാതിൽ തുറന്നു, പൂച്ച പുറത്തിറങ്ങി, മീൻ കിട്ടി. ആദ്യത്തെ വിജയം അങ്ങനെയായിരുന്നു, ഒരു ആക്സിഡന്റ് പോലെ. ഇനി കേൾക്കുന്നതാണ് രസം. ആദ്യ തവണ ആ പെട്ടിയിൽ നിന്ന് പുറത്തുവരാൻ പൂച്ചയെടുത്ത സമയം എത്രയാണെന്നറിയാമോ? 160 സെക്കൻഡ്. അതായത് ഏകദേശം 3 മിനിറ്റിനടുത്ത്. പക്ഷേ തോൺഡൈക്ക് ഈ പരീക്ഷണം വീണ്ടും വീണ്ടും ആവർത്തിച്ചു. അപ്പൊ എന്തുണ്ടായി? ഓരോ തവണയും പൂച്ച രക്ഷപ്പെടാനെടുക്കുന്ന സമയം കുറഞ്ഞു കുറഞ്ഞു വന്നു. അനാവശ്യമായ ബഹളങ്ങളൊക്കെ നിർത്തി നേരെ കൊളുത്തിൽ വലിക്കാൻ തുടങ്ങി. അവസാനം ഏതാനും സെക്കൻഡുകൾ കൊണ്ട് പുറത്തുവരാൻ പഠിച്ചു. അതിനർത്ഥമെന്താണ്? ആ പൂച്ച അതിന്റെ തെറ്റുകളിൽ നിന്ന് പഠിക്കുകയായിരുന്നു. അതാണ് ഈ പരീക്ഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ.
അപ്പോ ഈ രീതിക്ക് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ, അതോ ദോഷങ്ങളുമുണ്ടോ? ഇതൊരു സിമ്പിൾ ടൂളാണ്, പക്ഷേ എല്ലാ സാഹചര്യത്തിലും ഇതുപയോഗിക്കാൻ പറ്റുമോ? നമുക്ക് ഇതിന്റെ രണ്ട് വശങ്ങളും ഒന്ന് നോക്കാം.
ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണിത്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണമെന്താന്ന് വെച്ചാൽ ഇത് വളരെ സിമ്പിളാണ്. ആർക്കും ഇത് ഉപയോഗിക്കാം, പ്രത്യേക അറിവൊന്നും വേണ്ട. പക്ഷേ ഈ ലാളിത്യം തന്നെയാണ് ഇതിന്റെ പ്രധാന ദോഷവും. ചിലപ്പോൾ ശരിയായ ഉത്തരം കിട്ടാൻ ഒരുപാട് സമയമെടുത്തെന്നിരിക്കും. മാത്രമല്ല, കൃത്യമായ ഒരു പ്ലാനിങ്ങോ ഘടനയോ ഇല്ലാത്തതുകൊണ്ട് ഇത് വളരെയധികം ഊർജം നഷ്ടപ്പെടുത്താനും സാധ്യതയുണ്ട്.
100 വർഷം പഴയ ഒരു സൈക്കോളജി എക്സ്പെരിമെന്റ് ഇന്നത്തെ കമ്പ്യൂട്ടർ ടെക്നോളജിയുടെ അടിസ്ഥാനമായി മാറുന്നു എന്ന് പറഞ്ഞാ വിശ്വസിക്കാൻ പറ്റുമോ? പക്ഷെ അതാണ് സത്യം. നമുക്ക് നോക്കാം. ഈ കാണുന്ന സ്റ്റെപ്പുകളൊന്ന് നോക്കിക്കേ. ഒരു കാര്യം ശ്രമിക്കുക, അത് ശരിയായോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് വീണ്ടും ശ്രമിക്കുക. ഇത് തന്നെയല്ലേ ആ പൂച്ചയും ചെയ്തത്? ഇതേ ലോജിക്ക് തന്നെയാണ് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗിലെ ഫോർ, വൈൽ പോലുള്ള ലൂപ്പുകളും ഉപയോഗിക്കുന്നത്. ഒരു നിബന്ധന ശരിയാകുന്നതുവരെ ഒരേ കാര്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിലുടനീളം ഇതിന്റെ ഉദാഹരണങ്ങളുണ്ട്. ഒന്ന് ഓർത്തു നോക്കിക്കേ, നമ്മൾ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചതെങ്ങനെയാ? എത്ര തവണ വീണിട്ടുണ്ടല്ലേ? ഓരോ വീഴ്ചയിലും നമ്മൾ അറിയാതെ ബാലൻസ് ചെയ്യാൻ പഠിക്കുകയായിരുന്നു. അതുപോലെ ഒരു കറി വയ്ക്കുമ്പോൾ ഉപ്പും മുളകും പാകമാക്കുന്നതും വലിയ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതും കമ്പ്യൂട്ടർ കോഡിലെ തെറ്റുകൾ കണ്ടുപിടിച്ച് ശരിയാക്കുന്നതുമൊക്കെ ഈ ഒരൊറ്റ അടിസ്ഥാന തത്വം ഉപയോഗിച്ചാണ്. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്: വെറുതെ ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ പോലും വലിയൊരു ശക്തിയുണ്ട്. ഇതൊരു അടിസ്ഥാനപരമായ, ഫൗണ്ടേഷണലായ ഒരു ടൂളാണ്. എഡ്വേർഡ് തോൺഡൈക്ക് തന്നെ ഇത് വളരെ മനോഹരമായിട്ട് ഒരൊറ്റ വാചകത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു ഏകദേശ ധാരണ വെച്ച് ശ്രമിക്കുന്നു, തെറ്റുമ്പോൾ അത് തിരുത്തുന്നു. ഈ പ്രക്രിയയിലൂടെയാണ് യഥാർത്ഥ പഠനം നടക്കുന്നത്. അതുകൊണ്ട് ഇനി എപ്പോഴെങ്കിലും മുന്നോട്ടൊരു വഴിയും കാണാതെ നിങ്ങൾ നിന്നു പോകുമ്പോൾ ഒന്നോർക്കണം, ഈ trial and error ഒരു മോശം കാര്യമല്ല. അത് ചിലപ്പോൾ കുഴഞ്ഞുമറിഞ്ഞൊരു വഴിയായിരിക്കാം, പക്ഷെ പലപ്പോഴും വിജയത്തിലേക്കുള്ള വഴി നമ്മൾ കണ്ടെത്തുന്നത് അങ്ങനെയാണ്. അത് മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കഴിവാണ്.
അപ്പോ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഈ ഒരു ലളിതമായ ആശയത്തെ നിങ്ങളുടെ കയ്യിലൊരു ടൂളായിട്ട് കാണുകയാണെങ്കിൽ, വെറുതെ ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിലൂടെ നിങ്ങളുടെ ഏത് പ്രശ്നമാണ് നിങ്ങൾ പരിഹരിക്കാൻ പോകുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ.